എന്ത് കമ്മ്യൂണിസം പറഞ്ഞാലും ശരി, തെറ്റ് ചെയ്തവരെ പിടിച്ച് പുറത്തിടുകയും ചെയ്യും, തെറ്റ് ചെയ്തവരെ ചോദ്യം ചോദിക്കുകയും ചെയ്യും. അതിന് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് എന്നല്ല, ഇനി ഏത് ഒലക്കപ്പുണ്ണാക്ക് പറഞ്ഞാലും നമുക്ക് പ്രശ്നമല്ലാന്ന്. ആ നമുക്ക് രാഷ്ട്രീയമില്ല. പിന്നെ ആ രാഷ്ട്രീയം കൊണ്ട് ഇത് ഉണ്ട് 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 എന്നിട്ട് നമ്മളെ പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ ലീഗിലാ നഷ്ടം. മനസ്സിലായില്ലേ? ഇവിടെ ലീഗുകാരെല്ലാം കൊണ്ടിട്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാന്ന് പറഞ്ഞ് നടക്കല്ല, അത് ലീഗിന് മോശമാണ്. മനസ്സിലായോ? നിനക്ക് മോശമുണ്ടാവില്ല. നീ വഹാബിക്ക് ഉദ്ദേശം എന്താ? ഇവിടെ ലീഗിനെ പൊളിക്കണം, മുസ്ലിങ്ങളെ പിന്നെ സമസ്തം തകർക്കണം. ഇതാണ് വഹാബിന്റെ പ്രശ്നം. വഹാബിന്റെ ഉദ്ദേശം അതാണ്. ആ ഉദ്ദേശം നിനക്കാണെങ്കിൽ പിന്നെ അത് നടക്കും, നീ പറയും. മനസ്സിലായില്ലേ? അത് നീ പറഞ്ഞുകൊണ്ടിരിക്കുക, ഗ്രാമത്തോടും പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം എന്താ നിന്റെ ഉദ്ദേശം? എന്താ? ഇവിടെ മുസ്ലിം ലീഗിനെയും സമസ്തനെയും തകർക്കാന്ന്. നീ ഇവിടെയില്ല മുസ്ലിം ലീഗുകാരനെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഇവിടെ ആരുടെ വോട്ട് ചെയ്യല് പറടോ? <laughs> നല്ല രസം. ഇവിടെ ലീഗിന് വോട്ട് ചെയ്താലല്ലേ ലീഗ് ജയിക്കല്. നല്ല രസമാണ്. എല്ലാവരും കമ്മ്യൂണിസ്റ്റ് ആക്കി അങ്ങനെ ഇതാക്കല്, നീ എങ്ങനെ ലീഗ് ജയിക്കല്? അപ്പൊ നിന്റെ ഉദ്ദേശം തന്നെ ഇവിടെ തകർക്കാന്ന്, മുസ്ലിം ലീഗിനെയും അതേപോലെ സമസ്തനെയൊക്കെ തകർക്കാൻ നിന്റെ ഉദ്ദേശം. നീ വഹാബിയല്ലേ? അപ്പൊ വഹാബികൾ അങ്ങനെ ഉദ്ദേശിക്കും. സമസ്തയെ കുത്തിത്തിരിപ്പാക്കി സമസ്തയെ പറഞ്ഞെങ്കിലും മുക്കം പൈസ എന്നല്ല, ഏത് പൈസനും നമ്മളെടുത്ത് പുറത്തിടും. ഞങ്ങളെന്നല്ല, അള്ളാഹുവിന്റെ ഔലിയാക്കളെടുത്ത് പുറത്തിട്ടോളും. ഒരു പൈസക്കും അതിൽ തോന്നിയ ദിവസം കളിക്കാൻ കഴിയില്ലാന്ന്. അതുകൊണ്ട് അക്കീം പൈസനെ പിടിച്ച് പുറത്തിട്ട്, മനസ്സിലായില്ലേ? അക്കീം പൈസനെ പിടിച്ച് പുറത്തിട്ട്, അതുപോലെ ഇപ്പം നാസർ പൈസ കൊടുത്ത അതിനെ പിടിച്ച് പുറത്തിട്ട്, പിന്നെ ഇങ്ങനെ പിന്നെ മുസ്തഫൽ ഫൈസിനെ എടുത്ത് പുറത്തിട്ട്, ഇതൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ അടുത്ത് പുറത്തിട്ടുള്ളൂ. എന്താണ് ഈ പറഞ്ഞ ഉമ്മർ ഫൈസി എന്താ പറഞ്ഞത് പറ? ഖാദിയുടെ യോഗ്യത എന്താണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാ അദ്ദേഹം നല്ല പേരില്ല പണ്ഡിതനല്ലേ. ഈ മുക്കം ഉമ്മർ ഫൈസി എന്ന് പറഞ്ഞാലേ ആരാ? നമ്മൾ ബഹുമാനപ്പെട്ട EK ഉസ്താദിന്റെ അതേ പവറിൽ തന്നെയുള്ള ഒരു പണ്ഡിതനാണ്. പവറുണ്ട് അദ്ദേഹത്തിന്, പഠിപ്പുണ്ട്, വിവരമുണ്ട്, നല്ല വിവരമുണ്ട്, എല്ലാത്തിലും ഫസ്റ്റ് ക്ലാസ് നേടുന്ന മനുഷ്യനാ, പാണ്ഡിത്യമുണ്ട് എന്ന്. അപ്പൊ അത് വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞെന്താ? ഖാദിയാവാൻ ചില നിബന്ധനകളൊക്കെ ഉണ്ട് ഇസ്ലാമില് എന്നല്ലേ പറഞ്ഞു. അതിനെന്താ തെറ്റ്? അത് ഈ സത്ത സംഭവം ശരിയല്ലേ? എല്ലാവർക്കും ഖാദിയാക്കാൻ പറ്റുമോ? എല്ലാവരും ഖാദിയാക്കാൻ പറ്റില്ലോ? ഇല്ല. ഖാദിയാകുന്നവര് ആദ്യം ഇനി ഒന്നുമില്ലെങ്കിൽ നമ്മളെ ബുദ്ധിയിലെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മളെ ബുദ്ധിയിലൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മളിപ്പോ ഒരാളെ ഒരു പിടിച്ചിട്ട് വലിയ മുതലാളി നമ്മളൊരു പിന്നെ ഒരു സ്ഥാനത്ത് ഇരുത്തുന്ന വെച്ചോ, ഒരു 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 തറവാട്ടൊരു കാരണം പറയുന്ന സ്ഥാനത്ത് ഇരിക്കുമ്പം അവരെന്താക്കാൻ പാടില്ല? അനാവശ്യ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതൊന്നും ചിന്തിച്ചോ, അറിവും പേരിൽ അടക്കിട്ട് അനാവശ്യ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഇസ്ലാം വിരോധിച്ച കാര്യം ചെയ്യാൻ പാടില്ല. ഒരു പെണ്ണുമായിട്ട് ആ തരത്തിലൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നേരം ചോദിക്കും ആര് അങ്ങനെ ചെയ്യുന്നു. അതെല്ലാം ഇൻഷാ അല്ലാഹ് ഇതെല്ലാം ഞമ്മ കണ്ടതല്ലേ, ഇതെല്ലാം എല്ലാ ഇതിലും കണ്ടതല്ലേ. അപ്പോൾ അതെല്ലാം പോട്ടെ, ആ കാര്യത്തിൽ ചർച്ചയിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ അപ്പം ഇവിടെ ഖാദിയാവണമെങ്കിൽ എന്ത് വേണം? യോഗ്യത വേണം. ഇസ്ലാമിൽ അതിൻ്റെതായ യോഗ്യത വേണം. അവരെ ഖാദിയാക്കാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ എന്താ തെറ്റെന്ന്? സമസ്തയിൽ നിന്ന് സമസ്തക്കെതിരെ പ്രവർത്തിച്ചവനെ പിടിച്ച് പുറത്തിടുമ്പോ ഇവിടെ എന്താ മൂന്നാമത് വരണം? അതെങ്ങനെയാ? നമ്മളെന്താ കമ്മ്യൂണിസ്റ്റുകാരെ പുറത്താക്കിയോ അല്ലെ ലീഗുകാരെ പുറത്താക്കിയോ? അന്നല്ല, സമസ്തക്കെതിരെ, സമസ്തയിൽ നിന്നുകൊണ്ട് സമസ്തക്കെതിരെ തിരിയുന്ന ആൾക്കാരെ പിടിച്ച് പുറത്തിട്ടു. അതിനെന്ത് കമ്മ്യൂണിസ്റ്റ് വന്നിനി, എന്ത് ലീഗ് വന്നിനി? എന്തെന്താ ഇതെന്താ? എന്ത് പറയുമ്പോഴും എന്ത് ചെയ്യുമ്പോ കമ്മ്യൂണിസ്റ്റിന്റെ പേര് വേ ലീഗിന്റെ പേര് കയറാ. അത് രാഷ്ട്രീയ പാർട്ടികളല്ല, അതിന്റെ വഴിക്കൂട്. ഇത് സമസ്തയിലുള്ളിലെ പ്രശ്നമാ. സമസ്തയുടെ ഉള്ളിലെ പ്രശ്നം. സമസ്തനെ എതിർത്തവനെ പിടിച്ച് പുറത്തിടും. ഏത് മോനായാലും പുറത്തിടും. ഇത് ഞങ്ങൾ പുറത്തിട്ടില്ലെങ്കിലും അള്ളാന്റെ ഔലിയാക്കൾ ആ സമയം വരുമ്പോഴത്തേക്ക് പുറത്തേക്ക് ചാടും. അതിനെ അത് ചാടുമെന്ന് നല്ല രസാന്ന്. ഇതെന്താ സംഘടന വിചാരിച്ചിനി? മുഖം കെടുത്തത് ആരെന്നറിയോ? ആരാ? ഹക്കീം ഫൈസിയുടെയും ഹക്കീം ഫൈസിനെ പിന്താങ്ങി മോനെ താങ്ങിക്കൊടുത്ത് വന്നിട്ടില്ല കുറച്ചാൾക്കാർ. അവരുടെയൊക്കെ മുഖങ്ങളാണ് ഇങ്ങനെ നെട്ടുകൊണ്ട് പോകുന്നത്. ആദ്യം മുസ്തഫൽ ഫൈസി, പിന്നെ ഇത് ഹക്കീം ഇയാളെ മറ്റേ എന്താണ് ഇപ്പം പറഞ്ഞ മറ്റേ ഫൈസി കുളത്തായി, ഇങ്ങനെ കുറേ ആൾക്കാർ. ഇനിയുണ്ട് കുറച്ച് ആൾക്കാർ. ഇല്ല, നോക്കിക്കോ, എല്ലാം പുറത്തേക്ക് തെറിക്കും സമയം വരുമ്പോൾ. സ്വയം തെറിക്കുമെന്ന് നമ്മിങ്ങനെ പറയേ വേണ്ടു. അപ്പൊ കോൻ തന്നെ സ്വയം തെറിച്ചോളും. ചക്കയിന്ന് കുരു തെറിക്കുമ്പോൾ തെറിച്ചോളും. ന്റെ പ്രതീക്ഷ എന്താ? അവൻ കേരളം നാലാമത് ഭരിക്കണം തന്നെ ആയിരിക്കും. അതിന് നിങ്ങൾ ഇടവെച്ച് കൊടുക്കാൻ നിന്നാ മതി. <laughs> നമ്മക്ക് അത്ര പറയല്ലോ. അതിന് വഹാബികളായ നിങ്ങൾ എന്താക്കുക, വഹാബി ലീഗുകാർ നിങ്ങൾ ഇടവെച്ച് കൊടുക്കാതിരിക്കുക, ഇടവെച്ച് കൊടുക്കാതിരിക്കുക. ആ നാലാമത് വരാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അതിനെന്ത് വേണം? അതിന് സമസ്തയെ നിങ്ങൾ കുത്താതെ നിൽക്കണം. ലീഗിന്റെ ബേസിൽ നിന്ന്, ലീഗിന്റെ സ്റ്റേജിൽ നിന്നിട്ട് ലീഗിന്റെ പേരും പറഞ്ഞിട്ട് സമസ്തനെ കുത്താൻ വന്നാൽ സമസ്തക്കാർക്ക് ലീഗിനെ എതിർക്കേണ്ടി വരും. ആ പിന്നെ അവിടെ പിന്നെ ഇനി നാലാമതല്ല അഞ്ചാമത് ഇവിടെ ഇനി ആ BJP അധികാരത്തിൽ വന്നാലും നമുക്ക് പ്രശ്നമില്ല. നമുക്കങ്ങനത്തെ പേടിയില്ല. കാരണം നമ്മൾ ദുനിയാവിന് ജീവിക്കുന്നവരല്ല. അത് ദുനിയാവിന് വേണ്ടി ഒരുപാട് കാലം ജീവിക്കുന്ന ആഗ്രഹിക്കുന്നവരല്ല. മനസ്സിലാ? നമുക്ക് 5 ദിവസം നിസ്കരിക്കണം, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം, അതിനുള്ള അവസരം ഇവിടെ ഉണ്ടാകണം. ആര് ഭരിച്ചാലും ശരി, ഏത് മോൻ ഭരിച്ചാലും ആ അവസരം ഉണ്ടാകുന്നത് വരെ ഞങ്ങളത് ചെയ്യും. ഇല്ലാതപ്പം ഞങ്ങൾ അതിനെതിരെ നമ്മൾ വേണ്ടത് ചെയ്യും. മനസ്സിലായോ? നമുക്ക് വേറെ രാഷ്ട്രീയമൊന്നുമില്ലാന്ന്. എന്തൊരു രാഷ്ട്രീയം, അത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയമുണ്ട്. പക്ഷെ അതല്ല നിങ്ങൾ കമ്മ്യൂണിസ്റ്റാന്ന് കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടി വന്നാൽ നമ്മൾ കമ്മ്യൂണിസ്റ്റിന് കുത്തും. ഇങ്ങനെ പോയാൽ അത് ഇങ്ങനെ പോയാൽ കമ്മ്യൂണിസ്റ്റിന് കുത്തിപ്പോകുന്നു. എന്താ ചെയ്യാ? നിങ്ങൾ നമ്മളെ കമ്മ്യൂണിസ്റ്റ് ആക്കല്ല.